മൺവീടിന്റെ തറയിൽ പഴയ തടിക്കസേരയിലിരുന്ന് ബഷീർ പത്രം വായിക്കുകയായിരുന്നു. മൈസൂരിൽ താമസിക്കുന്ന മകനാണ് കഴിഞ്ഞ ആഴ്ച പത്രം വരുത്തിക്കൊടുത്തത്. വാർത്തയൊന്നും നേരെ വായിക്കാൻ ബഷീറിന്റെ കണ്ണുകൾക്ക് സാധിച്ചിരുന്നില്ല. കണ്ണടയിൽ പൊടി അടിഞ്ഞിരുന്നു. ഒന്ന് വൃത്തിയാക്കാൻ വസ്ത്രം കൊണ്ട് തേച്ചു നോക്കി. "അല്ല ബഷീറേ, ഈ ചായ തണുത്തുപോകും." അടുക്കളയിൽ നിന്ന് ഹസ്നത്തുമ്മയുടെ ശബ്ദം. അവരുടെ ശബ്ദം ഇപ്പോളും അതേപോലെ, 5 പതിറ്റാണ്ട് മുമ്പ് കേട്ടതുപോലെ മധുരമുള്ളത്. "എടീ ഹസ്നത്തേ, നിനക്കെപ്പോളും ഈ ചായേനെക്കുറിച്ച് പറയാനൊള്ളൂല്ലേ നേരം?" ബഷീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബഷീറും ഹസ്നത്തും 55 വർഷം മുമ്പാണ് വിവാഹിതരായത്. അന്ന് ഗ്രാമത്തിൽ മോട്ടോർ വാഹനം കാണാനേ കഴിഞ്ഞിരുന്നില്ല. പള്ളിയിലെ മൗലവി നിക്കാഹ് വായിച്ചു. കൂട്ടുകാരും ബന്ധുക്കളും ഒത്തുചേർന്നു. അതാണ് വിവാഹം. രേഖയോ സാക്ഷിയോ ഒന്നും അത്ര വലിയ കാര്യമല്ലായിരുന്നു. ജീവിതം പിന്നെ നീണ്ട യാത്രയായി. ചെറുനെല്ല് കൃഷി, കുട്ടികളെ വളർത്തൽ, കടമകളും കഷ്ടപ്പാടുകളും എല്ലാം കണ്ടു. പക്ഷേ ഒരിക്കലും തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല. ഹസ്നത്തെന്തേലും വഴക്കിട്ടാൽ ബഷീർ ശാന്തമായി ചിരിച്ചു പോകും. അതാണ് അവരുടെ ബന്ധത്തിന്റെ രഹസ്യം. ഒരു വൈകുന്നേരം ബഷീർ പത്രം മടക്കി വെച്ചപ്പോൾ ഹസ്നത്തുമ്മ ചോദിച്ചു, "നമുക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?" "വിവാഹ സർട്ടിഫിക്കറ്റോ?" ബഷീർ ആശ്ചര്യപ്പെട്ടു. "അതെ, രേഖാപത്രം. ഔദ്യോഗികമായി നമുക്ക് വിവാഹം നടന്നതായി തെളിയിക്കുന്നതൊന്നും ഇല്ലല്ലോ. ഇന്ന് കേട്ടല്ലോ സർക്കാർ പറയുന്നത് പല പദ്ധതികൾക്കും രേഖ വേണമെന്ന്." ഹസ്നത്തുമ്മയുടെ മുഖത്ത് ഒരു ചിരിയോടൊപ്പം ഒളിഞ്ഞൊരു ആഗ്രഹവും കാണാമായിരുന്നു. സാക്ഷികളോടും സന്തോഷത്തോടും കൂടിയുള്ള ഒരു പുത്തൻ മംഗല്യദിവസം. ആ രാത്രി അവർ പരസ്പരം നോക്കി ചിരിച്ചു. ബഷീർ മനസ്സിൽ വിചാരിച്ചു, അവൾ പറയുന്നത് ശരിയാണല്ലേ. അവർ അറിയാതെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം തുടങ്ങാൻ പോകുകയായിരുന്നു. അടുത്ത ദിവസം ബഷീർ തറവാട്ടുകൃഷി നോക്കാൻ പുറപ്പെട്ടു. ചെറുപ്രായത്തിൽ ചെയ്തിരുന്ന പോലെ കുഴികളിൽ കപ്പയോ ചേനയോ നട്ടുകൊണ്ട് നടക്കും. അതുകൊണ്ട് തന്നെ ബഷീറിന്റെ കൈകൾക്ക് ഇപ്പോഴും മണ്ണിന്റെ മണമാണ്. ഹസ്നത്തുമ്മ അടുക്കളയിൽ ചായ വെക്കുന്നു. പഴയ മൺചൂളയിൽ തീ കത്തിക്കുമ്പോൾ മൺവാസനയോടൊപ്പം ഓർമ്മകളും കത്തുന്നു. അന്ന് മൈസൂരിൽ ജോലി ചെയ്യുന്ന അവരുടെ മകനായ അബ്ദുറഹ്മാൻ വീട്ടിലേക്ക് വന്നു. അവനോടൊപ്പം ഭാര്യയും രണ്ട് കുട്ടികളും. അവൻ പറയാൻ വന്നതൊരു സാധാരണ കാര്യമായിരുന്നെങ്കിലും അത് കുടുംബത്തിന്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചു. "ഉമ്മാ, ഞങ്ങൾക്കൊരു വാർത്ത പറയാനുണ്ട്." അബ്ദുറഹ്മാൻ പറഞ്ഞു. "എന്താ മക്കളെ കാര്യം?" ഹസ്നത്തുമ്മ ചോദിച്ചു. "ഇവിടെ പള്ളിയിൽ അടുത്ത ആഴ്ച സമൂഹവിവാഹം നടക്കുന്നുണ്ട്. പഴയ ദമ്പതികൾക്ക് പുതുതായി രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം തരുന്ന പരിപാടിയാത്രേ. നിങ്ങളതിൽ പങ്കെടുക്കില്ലേ?" ബഷീർ ചിരിച്ചു.
അത് ഞങ്ങളെ പ്രായക്കാർക്ക് വേണ്ടിയാണോ? ഇനിയിപ്പ അതൊക്കെ വേണോ? കൊച്ചുമകൻ നസീഫ് ഇടക്ക് ചാടിപ്പറഞ്ഞു. ഉപ്പുപ്പ, ഇത് അടിപൊളിയല്ലേ? ഇങ്ങളെ വിവാഹം കഴിക്കുന്നത് കാണാലോ. ഉമ്മുമ്മ പുതിയ സാരിയൊക്കെ ഉടുത്ത്, ഉപ്പുപ്പ പുതിയ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട്, പിന്നെ കുറെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാലോ. എല്ലാവരും ചിരിച്ചു. പക്ഷേ ഹസ്നത്തുമ്മയുടെ മുഖത്ത് അത്ഭുതമായ ഒരു തെളിച്ചം. അവർ മൗനമായി അടുക്കളയിൽ പോയി. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കെ അവരുടെ മനസ്സിൽ പഴയകാല ഓർമ്മകൾ വന്നു. അബ്ദുറഹ്മാൻ പറഞ്ഞു, ഉമ്മ, ഇങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം നടത്തിത്തരാം. പള്ളിയാളുകളോടും സംസാരിക്കാം. നമുക്ക് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാം. അതിനു മുകളിലായി നിങ്ങളുടെ 55 വർഷത്തെ സ്നേഹത്തിനൊരു ആഘോഷമാകും അത്. ബഷീർ ഒന്നും മിണ്ടിയില്ല. പക്ഷേ രാത്രി ഭക്ഷണ സമയത്ത് അയാൾക്ക് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. ഹസ്നത്തെ, നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഒന്നും കൂടി കല്യാണം കഴിക്കാം. ഹസ്നത്തുമ്മാക്ക് വാക്കുകളൊന്നും വന്നില്ല. അവർ ചിരിച്ചു പറഞ്ഞു, എനിക്കാ ദിവസം വീണ്ടും കാണാൻ തോന്നുന്നുണ്ട്. ആ രാത്രി വീട്ടിൽ സന്തോഷം നിറഞ്ഞു. കൊച്ചുമക്കൾ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി. ഗ്രാമത്തിലെ പഴയ ദമ്പതികൾക്കിടയിൽ പുതിയൊരു ചർച്ച തുടങ്ങി. ബഷീറും ഹസ്നത്തും വീണ്ടും കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നു. ബഷീറും ഹസ്നത്തും വീണ്ടും വിവാഹിതരാകുന്നു എന്ന വാർത്ത ഗ്രാമത്തിൽ പടർന്നതും അതൊരു ആഘോഷം എന്നതുപോലെ എല്ലാവരും ഏറ്റെടുത്തു. വാക്കുകൾ പറക്കാൻ സമയം പിടിച്ചില്ല. ഒരു മണിക്കൂറിനുള്ളിൽ പള്ളി ഇമാമും സ്കൂൾ മാസ്റ്ററും ഗ്രാമപഞ്ചായത്ത് മെമ്പറും എല്ലാവരും അറിഞ്ഞു. അന്നുതന്നെ പള്ളിയിലെ ഇമാം ബഷീറിനെ വിളിച്ചു. ബഷീറെ, ആ പരിപാടിയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. നിങ്ങളെപ്പോലെയുള്ളവർ സമൂഹത്തിന് മാതൃകയാണ്. പഴയ പ്രണയം ഇന്നും അതേ നിലയിൽ നിലനിർത്തിയിരിക്കുന്നവർ കുറവാണ്. ബഷീർ അല്പം ലജ്ജയോടെ പറഞ്ഞു, ഔദ്യോഗികമായി ചെയ്യാം എന്ന് ഹസ്നത്ത് പറഞ്ഞതുകൊണ്ടാണ്. അയിനെന്താ? മൗലവി ചിരിച്ചു. അല്ലാഹു ഈ ബന്ധം വീണ്ടും അനുഗ്രഹിക്കട്ടെ. അതേസമയം വീട്ടിൽ മറ്റൊരു തിരക്ക് തുടങ്ങി. അബ്ദുറഹ്മാനും ഭാര്യയും സാരികളും വസ്ത്രങ്ങളുമെല്ലാം നോക്കാൻ തുടങ്ങി. കൊച്ചുമക്കൾ പാടാനും നൃത്തം ചെയ്യാനുമൊക്കെ പദ്ധതികൾ ഉണ്ടാക്കി. ഹസ്നത്തുമ്മാക്ക് പുതിയ സാരിയുമായി പള്ളിക്കടുത്തുള്ള കടയിലെ ചെക്കൻ വന്നു. ഹസ്നത്തുമ്മ, ഇത് നോക്കിയോക്ക്, ഈ നിറം ഇഷ്ടായോ? അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ആ പ്രായത്തിലും തന്റെ വിവാഹ വസ്ത്രം തിരഞ്ഞെടുക്കുവാണല്ലോ എന്നാലോചിച്ച് കണ്ണാടിയിൽ നോക്കിയപ്പോൾ തന്റെ ചെറുപ്പം കാണുന്നത് പോലെ അവർക്ക് തോന്നി. മുടിയിൽ വെള്ള നിറമുണ്ടെങ്കിലും മുഖത്ത് പഴയ പ്രകാശം മടങ്ങിയെത്തിയതുപോലെ. ഗ്രാമത്തിലെ പെൺകുട്ടികളും ആവേശത്തോടെ സഹായിക്കാൻ വന്നു. ഹസ്നത്തുമ്മ, ഞങ്ങൾ അലങ്കാരക്കാര്യങ്ങൾ നോക്കിക്കോളാം. നസീഫ്, നീ വീഡിയോ എടുക്കണം. ഉപ്പുപ്പ പുതിയ ഷർട്ടൊക്കെ വാങ്ങിയോ?
ഈ മുഴുവൻ തിരക്കിനിടയിലും ബഷീർ ശാന്തമായിരുന്നു. പക്ഷേ അകത്തൊരു ഉല്ലാസം തുള്ളിക്കൊണ്ടിരുന്നു. എല്ലാവരുടെയും സന്തോഷം കാണുമ്പോൾ ഒരു സുഖം, അയാൾ വിചാരിച്ചു. വിവാഹത്തിന് മുന്നോടിയായി പള്ളിക്കളത്തിലെ ഒരുക്കങ്ങൾ തുടങ്ങി. എല്ലാം ചേർന്ന് ഗ്രാമം ഉണർന്നു. ആ പഴയ വീടിന്റെ വാതിലിനു പുറത്ത് ഹസ്നത്തുമ്മയും ബഷീറും ഇരുന്നു. ഹസ്നത്തുമ്മ പറഞ്ഞു, ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാ തോന്നുന്നത്. അതേ ഹസ്നത്തെ, ബഷീർ മറുപടി നൽകി. ജീവിതം ചിലപ്പോൾ രണ്ടാം തവണയും സമ്മാനങ്ങൾ തരാറുണ്ട്. വിവാഹം പള്ളിയിൽ നടക്കാനിരിക്കെ ഗ്രാമം മുഴുവൻ ഉണർന്നു. ആ ആഴ്ച ഒക്കെ പള്ളിമുറ്റത്ത് പണിയും ചിരിയും നിറഞ്ഞു. ബഷീർ മുറ്റത്തിരുന്ന് സാരി നോക്കുകയായിരുന്നു. ഇതെന്ത് നിറമാണ് ഹസ്നത്തെ? ഇത് പിങ്കല്ലേ നസീഫേ? ഹസ്നത്തുമ്മ ചോദിച്ചു. അതേ ഉമ്മുമ്മ, ഇതാണിപ്പോഴത്തെ ട്രെൻഡ്, കൊച്ചുമകൻ മറുപടി പറഞ്ഞു, കണ്ണിലൊരു തിളക്കത്തോടെ. വീട്ടിലേക്ക് അയൽവാസികൾ വന്നിരുന്നു. മൊയ്തു ചോദിച്ചു, എടാ, ഈ പ്രായത്ത് ഒരു കല്യാണം നിനക്ക് മതിയായില്ലേ? ബഷീർ ചിരിച്ചു. ഏ, എനിക്കല്ല, അവൾക്കാണ് ആഗ്രഹം. അവരുടെ സംസാരം കേട്ട് ഹസ്നത്തുമ്മ ചിരിച്ചു. പിന്നെ പഴയ കാലത്തെ പോലെ നിക്കാഹ് കഴിക്കാൻ നിനക്ക് മടിയൊന്നുമില്ലടാ. അതൊക്കെ അപ്പൊ കാണാം, ബഷീർ മറുപടി നൽകി, മുഖം മറച്ചുകൊണ്ട്. വീട്ടിനകത്ത് ഒരാഘോഷമയമായിരുന്നു. അബ്ദുറഹ്മാന്റെ ഭാര്യ ആയിഷയാണ് ഭക്ഷണകാര്യങ്ങൾ നോക്കുന്നത്. ബിരിയാണി വേണം, പായസം വേണം, അവൾ പറഞ്ഞു. അവൾ പാചകക്കാരുടെ പിന്നാലെ ഓടി. പള്ളിമുറ്റത്തൊരുക്കം മറ്റൊരു രീതിയിലായിരുന്നു. സ്കൂളിലെ കുട്ടികൾ പൂക്കളും കസേരകളും ക്രമപ്പെടുത്തി. പള്ളിക്കടിയിലെ അലിയാരച്ചെക്കൻ ബഷീർക്കായി വെളുത്ത മുണ്ടും ഷർട്ടും സമ്മാനമായി കൊണ്ടുവന്നു. ഉപ്പുപ്പ, ഇത് ധരിച്ചാൽ വീണ്ടും ചെറുപ്പക്കാരനായി തോന്നും. അന്ന് രാത്രി ബഷീറും ഹസ്നത്തും വീട് ശാന്തമായതിനു ശേഷം മുറ്റത്തിരുന്നു. ഇത്രയും ആളുകൾ നമ്മളെ സന്തോഷം കാണാൻ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഹസ്നത്തുമ്മ പറഞ്ഞു. അത് തന്നെയല്ലേ ജീവിതം. മറ്റുള്ളവർക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ബഷീർ മറുപടി നൽകി. ചുറ്റും തണുത്ത കാറ്റ് വീശി. ഹസ്നത്തുമ്മ തല ബഷീറിന്റെ തോളിൽ വെച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മളുടെ ആദ്യ നിക്കാഹ് നടന്ന ദിവസം? എന്റെ ഹസ്നത്തെ, ഞാൻ ആ ദിവസം മറക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇരുവരും ചിരിച്ചു. അവർക്ക് തോന്നി ജീവിതം വീണ്ടും ആരംഭിക്കുകയാണെന്ന്. പ്രഭാത സമയത്ത് തന്നെ ഗ്രാമം ഉണർന്നു. ഹസ്നത്തുമ്മയുടെ മുറിയിൽ പെൺമക്കളും കൊച്ചുമക്കളും നിറഞ്ഞിരുന്നു. ഉമ്മുമ്മ, നാണം വരുന്നുണ്ടോ? നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, നസീഫിന്റെ സഹോദരി ചിരിച്ചു പറഞ്ഞു. ഹസ്നത്തുമ്മക്ക് എത്ര ശ്രമിച്ചാലും ചിരി മറക്കാനായില്ല. പുത്തൻ പിങ്ക് സാരി ധരിച്ച് മുടിയിൽ മുല്ലപ്പൂ ചൂടി. മറ്റേ മുറിയിൽ ബഷീറിനെ വസ്ത്രം അണിയിക്കാൻ മകൻ അബ്ദുറഹ്മാൻ തന്നെ സഹായിച്ചു. ഉപ്പ, ഈ മുണ്ടൊന്ന് നേരാക്ക്. അലിയാരച്ചെറുക്കൻ പറഞ്ഞതുപോലെ ഉപ്പ ചെറുപ്പക്കാരനായി, ചെറുപ്പമൊക്കെ പോയി മകനേ, പക്ഷേ മനസ്സിനിപ്പോഴും അതേ ഉന്മേഷമുണ്ട്, ബഷീർ ചിരിച്ചു പറഞ്ഞു. പള്ളിമുറ്റത്ത് അതിഥികൾ എത്തിത്തുടങ്ങി. അയൽവാസികൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരും ഒരുമിച്ചു. പൂക്കളാലും പായകളും അലങ്കരിച്ച വേദിയിൽ വലിയ മേശ. അതിൽ മൗലവി ഇരിക്കുന്നു. മൗലവി ബഷീറിനെയും ഹസ്നത്തിനെയും നോക്കി പറഞ്ഞു, ഇതൊരു നിക്കാഹ് മാത്രമല്ല, ജീവിതത്തിന്റെ ദീർഘയാത്രയോടുള്ള ഒരു നന്ദി പ്രകടനമാണ്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് മാതൃകയാകുന്നു. നിക്കാഹ് തുടങ്ങുന്നതിനു മുമ്പ് പള്ളിമുറ്റത്ത് നിശബ്ദത പടർന്നു. മൗലവി വായിച്ച പ്രാർത്ഥനയുടെ ശബ്ദം കാറ്റിൽ അലഞ്ഞു. ബഷീർ മുഹമ്മദ്, ഞാൻ ഇവിടെയുണ്ട്, ബഷീർ നിശ്ചലമായി മറുപടി നൽകി. നീ ഹസ്നത്തിനെ നിന്റെ ഭാര്യയായി വീണ്ടും അംഗീകരിക്കുന്നുവോ? ബഷീർ ചെറുചിരിയോടെ പറഞ്ഞു, അതെ, ഞാൻ അംഗീകരിക്കുന്നു. കൂടിയ ജനങ്ങൾ കൈയടിച്ചു. മൗലവി പിന്നെ ഹസ്നത്തുമ്മയോട് പറഞ്ഞു, ഹസ്നത്തെ, നീ ബഷീറിനെ വീണ്ടും നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ? ഹസ്നത്തുമ്മയുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. പക്ഷേ ചിരിയോടെ പറഞ്ഞു, അതെ, ഞാൻ സ്വീകരിക്കുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ ബഷീർ തല താഴ്ത്തി, കണ്ണുകൾ അടച്ചു. ജീവിതത്തിലെ നൂറുകണക്കിന് ഓർമ്മകൾ ആ നിമിഷത്തിൽ അവരുടെ മനസ്സിൽ കടന്നുപോയി. ചെറുപ്പകാലം, കഷ്ടപ്പാടുകൾ, സന്തോഷങ്ങൾ, രോഗങ്ങൾ, വേദനകൾ എല്ലാം. നിക്കാഹ് തീർന്നപ്പോൾ കൊച്ചുമക്കൾ പൂവിട്ട് അവരെ സ്വീകരിച്ചു. സ്ത്രീകൾ പാട്ടുപാടി. മൈക്കിൽ ശബ്ദം മുഴങ്ങി. ബഷീറിന്റെയും ഹസ്നത്തിന്റെയും നിക്കാഹ് കഴിഞ്ഞു. ഗ്രാമം മുഴുവൻ ആഹ്ലാദത്തിൽ മുഴങ്ങി. ഹസ്നത്തുമ്മയുടെ കൈ പിടിച്ച് ബഷീർ മന്ദമായി പറഞ്ഞു, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വീണ്ടും ചെറുപ്പക്കാരനായി എന്ന്. ഹസ്നത്തുമ്മ ചിരിച്ചു മറുപടി നൽകി, ഇങ്ങളെന്നും ചെറുപ്പക്കാരനാണ്. അവരുടെ കണ്ണുകൾ തമ്മിൽ കൂടിയപ്പോൾ അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു പുത്തൻ പ്രണയത്തിന്റെ തുടക്കം പോലെ തോന്നി. നിക്കാഹ് കഴിഞ്ഞതും പള്ളിമുറ്റത്ത് പൊട്ടിപ്പുറപ്പെട്ടത് ചിരിയും ശബ്ദവുമായിരുന്നു. പാട്ട്, ബിരിയാണിയുടെ മണം, കയ്യടി, കുഞ്ഞുങ്ങളുടെ ഓട്ടം. മൗലവിയുടെ പ്രാർത്ഥന തീർന്നതോടെ കൊച്ചുമകൻ നസീഫ് മൈക്ക് പിടിച്ചു വാങ്ങി. എല്ലാവരും ശ്രദ്ധിക്കൂ, നമ്മളുടെ ബഷീർ ഉപ്പുപ്പയും ഹസ്നത്തുമ്മയും ഔദ്യോഗികമായി വീണ്ടും വിവാഹിതരായിരിക്കുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ ജനക്കൂട്ടം മുഴുവൻ കൈയടിച്ചു. പള്ളിമുറ്റത്ത് വലിയ കുടിലിൽ ഭക്ഷണം ഒരുക്കിയിരുന്നു. വലിയ ചെമ്പുകളിൽ ബിരിയാണി, കപ്പുകളിൽ പായസം നിറച്ചു. ഗ്രാമത്തിലെ സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് പരസ്പരം ചിരിച്ചുകൊണ്ട് വിളമ്പി. ഹസ്നത്തുമ്മ, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്, ഒരാൾ പറഞ്ഞു. ഹസ്നത്തുമ്മ അല്പം ലജ്ജയോടെ ചിരിച്ചു. എനിക്കല്ല, നമ്മളെല്ലാവർക്കും. ബഷീർ വേദിയിൽ ഇരുന്നു. അയാളുടെ മുഖത്തൊരു സമാധാനം. അയൽക്കാരായ ചെറുപ്പക്കാർ വന്ന് അയാളുടെ കൈ പിടിച്ചു. ബഷീർക്ക, ഇങ്ങൾ ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയാണ്. ഞങ്ങൾ നിങ്ങളെപ്പോലെ ജീവിക്കാൻ പഠിക്കണം. ബഷീർ ചിരിച്ചു. മക്കളെ, സ്നേഹം കൊണ്ടാണ് എല്ലാം നടക്കുന്നത്. മറ്റൊന്നും ആവശ്യമില്ല. കുറച്ചു ദൂരത്ത് സ്കൂൾ കുട്ടികൾ പാട്ടുപാടി ഇരുന്നു. അവർ ഒരുക്കിയിരുന്ന ചെറിയ നാടകം ആരംഭിച്ചു. പഴയ കാലം പുതുമംഗല്യം. കുട്ടികൾ ബഷീറും ഹസ്നത്തുമ്മയുടെയും പോലെ വേഷമിട്ടു ചിരിച്ചു കളിച്ചു. മുഴുവൻ ജനക്കൂട്ടവും ആ ചിരിയിൽ മുഴുകി.
അത് കണ്ടപ്പോൾ ഹസ്നത്തുമ്മയുടെ കണ്ണു നിറഞ്ഞു. അവരുടെ മുഖങ്ങളിൽ നമ്മളെ കാണുന്നത് പോലെ തോന്നുന്നു, അവർ പറഞ്ഞു. ബഷീർ ഹസ്നത്തുമ്മയുടെ കൈ പിടിച്ചു പറഞ്ഞു. ഹസ്നത്തേ, ഇത്രയും ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇത്ര വർഷം കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. അവർ മറുപടി നൽകി. ഈ ജീവിതത്തിൽ മുഴുവൻ നാം ഒന്നിച്ചു നിന്നതുകൊണ്ടല്ലേ ഇവർക്ക് ഈ ആഘോഷം കിട്ടിയത്. ഇതേ സമയം നസീഫ് ഫോട്ടോകളും വീഡിയോകളും എടുത്തുകൊണ്ടിരുന്നു. ഉമ്മുമ്മ, ഉപ്പുപ്പ ഒന്ന് ചിരിച്ചാ. ബഷീർ ചെറുചിരിയോടെ ഹസ്നത്തുമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആ ചിത്രത്തിൽ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു സ്നേഹത്തിന്റെ തെളിവ് പതിഞ്ഞു. ആ രാത്രി ഗ്രാമം മുഴുവൻ ഉറങ്ങാതെ ആഘോഷിച്ചു. ആഘോഷം കഴിഞ്ഞതോടെ പള്ളിമുറ്റത്തിലെ വിളക്കുകൾ ഒന്നൊന്നായി അണഞ്ഞു. ജനക്കൂട്ടം പതുക്കെ പിരിഞ്ഞു. കാറ്റിൽ പായസത്തിന്റെ മണം. വീട്ടിൽ ഹസ്നത്തുമ്മയും ബഷീറും മാത്രമാണ് ഉണർന്നിരുന്നത്. മക്കളും കൊച്ചുമക്കളും ഉറങ്ങി. മുറ്റത്ത് വിളക്കിന്റെ വെളിച്ചത്തിൽ ഇരുവരും ചേർന്നിരുന്നു. ഹസ്നത്തുമ്മ ഒരു കപ്പ് ചായയുമായി വന്നു. എനിക്ക് ഇന്നത്തെ ദിവസം സ്വപ്നം പോലെ തോന്നുന്നു, ഹസ്നത്തുമ്മ പറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെ. എത്ര പേര് വന്ന് സന്തോഷിച്ചു. നമുക്ക് ഇത്രയും പ്രാധാന്യം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവർ ചായ കുടിക്കുമ്പോൾ കാറ്റ് ചെറുതായി തഴുകി. ആ ഇരുട്ടിൽ അവർ രണ്ടുപേരും ചേർന്നിരുന്നു.